Khaybar യുദ്ധത്തിലെ ഏറ്റവും പ്രബലമായ കോട്ടയായിരുന്നു AlKhamoos. ഭീമാകരമായ ഇരുമ്പ് വാതിലുകൾ തകർക്കാൻ മുസ്ലിങ്ങൾക്ക് സാധിക്കാതെ വന്നപ്പോൾ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രഖ്യാപനം നടത്തി. നാളത്തെ ദിവസം ഞാൻ പതാക നൽകുന്നത് അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്കാണ്. വിജയം നേടും വരെ അവൻ പിന്തിരിഞ്ഞു ഓടുകയില്ല. പിറ്റേന്ന് ആ മഹത്തായ പതാക ആർക്കാണ് ലഭിക്കുക എന്ന ആകാംക്ഷയിൽ എല്ലാവരും കാത്തിരുന്നു. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പേര് വിളിച്ചത്, അലി ഇബ്ൻ അബി ത്വാലിബ്. ഇതാ ഇദ്ദേഹമാണ് നാലാം ഖലീഫയും പ്രവാചകന്റെ മരുമകനും അള്ളാഹുവിന്റെ സിംഹം എന്ന് വിശേഷിക്കപ്പെടുന്ന അലി റളിയല്ലാഹു അൻഹു. ധീരത, യുദ്ധവീര്യം, വിജ്ഞാനം എന്നിവ കാരണം ശത്രുക്കൾ പോലും ഭയന്നിരുന്ന പോരാളി. കണ്ണിന് അസുഖമുണ്ടായിരുന്ന അലിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഉമിനീര് പുരട്ടി നൽകി. സുഖം പ്രാപിച്ച അദ്ദേഹം ആ പതാക ഏറ്റുവാങ്ങി കോട്ടയുടെ വാതിൽക്കലേക്ക് പാഞ്ഞു. അവിടെ യഹൂദികളുടെ ഏറ്റവും വലിയ യോദ്ധാവായ മർഹബ് വെല്ലുവിളിയുമായി പുറത്തു വന്നു. തന്റെ ശക്തിയിൽ അഹങ്കരിച്ച മർഹബിനോട് അലി റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു, ഞാനാണ് അള്ളാഹുവിന്റെ സിംഹം എന്ന് വിശേഷിക്കപ്പെട്ടവൻ. എൻ്റെ വാളുകൊണ്ട് ഞാൻ നിനക്ക് മറുപടി തരും. തുടർന്ന് അതിശക്തമായ ദ്വന്ദ്വയുദ്ധം നടന്നു. അലി റളിയല്ലാഹു അൻഹു ഒറ്റ വെട്ടിന് മർഹബിന്റെ ശിരസും ശരീരവും പിളർത്തി. അറേബ്യയിലെ തലയെടുപ്പുള്ള ആ യോദ്ധാവ് ഒറ്റടിക്ക് നിലം പതിച്ചു. ചാമ്പ്യൻ മരിച്ചതോടെ അലി റളിയല്ലാഹു അൻഹു കോട്ടയുടെ ഭീമാകരമായ ഇരുമ്പ് വാതിലുകളിൽ ഒന്ന് കൈകൊണ്ട് വലിച്ചൂരിയെടുത്തു. ഏകദേശം മുന്നൂറ് കിലോഗ്രാം ഭാരമുണ്ടായിരുന്ന ആ വാതിൽ അദ്ദേഹം തന്റെ കവചമായി ഉപയോഗിച്ചു. വീരനായ അലി റളിയല്ലാഹു അൻഹു നേടിയ ഈ ഒറ്റയാൾ പോരാട്ടം Khaybar കോട്ടയുടെ പതനത്തിന് വഴി തുറക്കുകയും മുസ്ലിങ്ങൾക്ക് മഹത്തായ വിജയം നേടിക്കൊടുക്കുകയും ചെയ്തു. ഇതാണ് അള്ളാഹുവിന്റെ സിംഹം HazratAli.